നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
രാഹുലിന് നേരെ ജയന്തി ബോംബ്. രാഹുലിനെതിരെ ആരോപണവുമായി മുൻ കേന്ദ്രമന്ത്രി ജയന്തി നടരാജൻ. പരിസ്ഥിതി അനുമതികൾക്കായി രാഹുൽ നടത്തിയത് വഴിവിട്ട ഇടപെടൽ. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരുന്നതിന് തന്നെ മന്ത്രിസ്ഥാനത്തുനിന്ന് നീക്കിയെന്ന് മുൻ പരിസ്ഥിതി മന്ത്രി. പുറത്താക്കിയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച്. ജയന്തിയുടെ ആരോപണം രാഹുൽ വൻ കോർപ്പറേറ്റുകൾക്കു വേണ്ടി ഇടപെട്ടെന്ന്. സോണിയയ്ക്ക് കഴിഞ്ഞ നവംബറിൽ അയച്ച പരാതിക്കത്ത് പുറത്ത്. കത്തിൽ സോണിയക്കെതിരെയും ആക്ഷേപം. ജയന്തിയുടെ നീക്കം BJPയിൽ ചേരാനെന്ന് കോൺഗ്രസ്. കായിക കരുത്തിന്റെ പൂരപ്പെരുമ. ദേശീയ ഗെയിംസിന് നാളെ കാഹളം. തുടക്കം നാളെ തിരുവനന്തപുരത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു തിരിതെളിക്കുന്ന വേദിയിൽ കായികമേളയ്ക്ക് നിലമൊരുങ്ങുന്നത് സംഗീത നൃത്ത വിരുന്നോടെ. മത്സരങ്ങൾ ഫെബ്രുവരി 1 മുതൽ 13 വരെ 7 ജില്ലകളിലെ 28 വേദികളിൽ. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ദേശീയ ഗെയിംസിന് കേരളം ആതിഥ്യം വഹിക്കുന്നത് 28 വർഷങ്ങൾക്കു ശേഷം. പോരാട്ടത്തിന് 744 അംഗ ടീം. പ്രീജ ശ്രീധരൻ ക്യാപ്റ്റൻ. തള്ളുന്നതാര്, കൊള്ളുന്നതാര്? അകത്തും പുറത്തുമല്ലാതെ പിള്ള. തീരുമാനം പിള്ളയുടേതെന്ന് ഉമ്മൻചാണ്ടി. വേണമെങ്കിൽ പുറത്താക്കട്ടെ എന്ന് വെല്ലുവിളി. മാണിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ബാലകൃഷ്ണപിള്ള ഉന്നയിക്കുന്നത് ഗുരുതര ആരോപണങ്ങൾ. തെറ്റു ചെയ്തവർ തിരുത്തട്ടെ എന്ന നിലപാട്. ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കാൻ 10 വർഷം മുമ്പ് ശ്രമിച്ചത് തെറ്റായിപ്പോയി. മുഖ്യമന്ത്രിയും UDFും തന്നെ അപമാനിച്ചു. CPMനോട് അയിത്തമില്ലെന്ന ബാലകൃഷ്ണപിള്ള. യോജിച്ചു നീങ്ങാനാവില്ലെന്ന് VS. തുമ്പില്ലാത്ത തിരച്ചിൽ, കാവലുമായി പോലീസ്. സംസ്ഥാനത്ത് മാവോയിസ്റ്റ് ആക്രമണ സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. ദേശീയ ഗെയിംസിന് കർശന സുരക്ഷ. ഇന്നലെ കൊച്ചിയിൽ ദേശീയപാത അതോറിറ്റി ഓഫീസ് ആക്രമിച്ചവർക്കായി തിരച്ചിൽ തുടരുന്നു. ആക്ഷനു പിന്നിൽ അർബൻ ഗറില്ല ടീമെന്ന നിഗമനം. സംഘടനയുടെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് 10ഇടത്ത് ആക്രമണമെന്ന് മുന്നറിയിപ്പ്. ജാഗ്രതയുമായി police.
Kaumudy headlines powered by ARMC, present by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.